ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലൊരു ജെല്ല് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത് ഫ്ലക്സ് സീഡ്സ് വെച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സീഡാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഫ്ലക്സ് സീഡ്സിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ 3 ഫാറ്റി ആസിഡ്, അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് ഇവയൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ മുടി പൊട്ടിപ്പോകുന്നത് ചെറുത്ത് നിൽക്കുന്നു, മുടിയുടെ തിളക്കം കൂട്ടാനും മുടി കട്ടി കൂടി നന്നായി വളരാനും ഇത് നല്ല പോലെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ എന്ത് യൂസ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടി നമുക്ക് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും ഒരുപാട് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നമ്മുടെ കൊളസ്ട്രോൾ കുറയാൻ ഇത് നല്ല പോലെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഒമേഗ 3 ഫാറ്റി ആസിഡാണ് നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നത്. അതുപോലെ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, ക്യാൻസർ ഇവയൊക്കെ ഇത് തടയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിത്യേന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ് നമ്മുടെ ഡോക്ടേഴ്സൊക്കെ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതൊക്കെ അറിഞ്ഞിരിക്കാം. മറ്റൊരു വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ ഇന്നത്തെ നാച്ചുറലായിട്ടുള്ള ജെല്ല് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഇതൊരു ഡോക്ടർ പറഞ്ഞിട്ട് കണ്ടതാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണിത് ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ ഇതൊരു ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണ് ഒരു ഫ്ലക്സ് സീഡ്സ്. ഇതൊരു 3 ടീസ്പൂൺ എടുത്തിട്ട് ഞാൻ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ രാത്രി ഒരു 10 മണിക്കാണ് ഞാനിത് വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടേക്കുന്നത്. പിറ്റേന്ന് രാവിലെയാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ടാവും ഇത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിതാ ആ ഒരു വെള്ളം കുതിർക്കാൻ വെച്ച വെള്ളം നമ്മളതങ്ങ് മാറ്റിയതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിൽ നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതൊരു ജെല്ല് പരുവത്തിലാകുമ്പോഴാണ് നമ്മളിത് വാങ്ങി വെക്കേണ്ടത്. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ നല്ലൊരു ജെല്ല് പരുവത്തിലാവും. അപ്പോഴാണ് നമ്മളിത് വാങ്ങിക്കേണ്ടത് കേട്ടോ. അതിപ്പം തിളക്കുന്നേ ഉള്ളൂ. നല്ല പോലെ ഒന്ന് ജെല്ലാവട്ടെ അത്. അപ്പം അത്ര വരെ നമ്മളിതൊന്ന് കുറുക്കിയെടുക്കും കേട്ടോ. ഇത് നമ്മൾ അടച്ചു വെക്കണമെന്ന് വേണ്ട, അപ്പം നല്ലപോലെ പതച്ച് മറിയാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പോലെ വൈറ്റ് കളറൊക്കെ വന്നിട്ടുണ്ട്. നല്ല ജെല്ലിൻ്റെ ഒരു ഇതിലായിട്ട് പതക്കുന്നതിൻ്റെ ഇതാണ് ആ വൈറ്റ് കളർ വരുന്നത്. അപ്പം നല്ലൊരു ജെല്ല് പോലെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പോലെ ജെല്ലായിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്കായാലും മുഖസൗന്ദര്യത്തിനായാലും നമ്മൾ പുറമേ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മളത് ഉള്ളിലേക്കും കൂടെ ട്രൈ ചെയ്യാനും ശ്രദ്ധിക്കണം കേട്ടോ. മുടിയുടെ വളർച്ചയ്ക്കും മുഖത്തിൻ്റെ സൗന്ദര്യത്തിനൊക്കെ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചിരിക്കും കൂടി എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഞാനിപ്പോൾ എന്ത് ട്രൈ ചെയ്യുകയാണെങ്കിലും കൂടി ഒരു രണ്ടാഴ്ച അല്ലാണ്ട് അതതിന്റെ അപ്പുറം പോകാൻ വേണ്ടി ചാൻസ് ഇല്ല. ഇത് ഞാനിപ്പോൾ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇതൊക്കെ എന്താ പറയുക, ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല കൂടി ഇതൊക്കെ കേൾക്കുമ്പോഴെങ്കിലും ചെയ്യാൻ തോന്നുമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ പ്രോപ്പറായിട്ട് ഫുഡിന്റെ കാര്യമൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് നമുക്ക് കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ അത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോട്ടെ എന്ന് കരുതി പറഞ്ഞതാണ്. അപ്പോൾ ഇത് നമ്മുടെ ജെല്ലിപ്പം ഇതിപ്പം നല്ല പോലെ അടുപ്പത്തു നിന്ന് വാങ്ങി വെച്ചതിന് ശേഷം നല്ല പോലെ തണിയാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്. ഇതിപ്പോൾ നല്ല പോലെ ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതൊന്ന് അരിച്ചെടുക്കുക എന്നുള്ളതാണ്. ഈ അരിപ്പയിൽ ഇത് അരിച്ചെടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, കാരണം അത്രയും ജെല്ലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ അരിപ്പയിൽ അരിച്ചെടുക്കാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ട് ഞാനൊരു തുണിയിലേക്ക് ഒഴിച്ചിട്ട്, നെറ്റിന്റെ ഒരു തുണിയിലേക്ക് ഒഴിച്ചിട്ട് അതിൽ നിന്ന് പിഴിഞ്ഞെടുത്തപ്പോൾ ആണ് കേട്ടോ ഇത് ഫുള്ളായിട്ട് കിട്ടിയത്. നല്ല ജെല്ലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിനി ഇതൊരു കുപ്പിയിലേക്ക് മാറ്റാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ 3 തവണ മാത്രം യൂസ് ചെയ്താൽ മതി. ഡെയിലി യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു കുപ്പിയിലേക്ക് ഞാൻ ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാം, ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഇതുപോലെ ഒരു കുപ്പിയിൽ ഞാൻ ഒഴിച്ച് വെക്കുന്നുണ്ട്. നല്ല ജെല്ലായിട്ടാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഇത് എന്റെ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൂടി കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്, ഏതൊരു എണ്ണയാണെങ്കിലും അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ നമ്മളെ ഹെയർ ഒന്ന് ചീകി കൊടുക്കുക കേട്ടോ. വലിയ കോമ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ ഏതാ അതവന്ന് എടുത്തിട്ട് കിട്ടുന്നില്ല, നല്ല ജെല്ലി ഇതിലാണ് ഇരിക്കുന്നത്. നമുക്കിത് മുടിയുടെ ഷൈനിങ്ങിനൊക്കെ നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഞാൻ എടുത്തിട്ട് ആദ്യം തന്നെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പം കുറച്ച് കുറച്ചായിട്ട് അപ്ലൈ ചെയ്യുക. കുറേ അധികം ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്യാണ്ട് ഇരിക്കുക, കാരണം നീരിറക്കം കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ച് വേണം തേക്ക ഫസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് നീരിറക്കം കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഉള്ളവരാണെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലപോലെ എല്ലായിടത്തും തേച്ച് ഒരു കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ആണ് ഞാനിത് ചെയ്യുന്നത്. നല്ലപോലെ വാഷ് ചെയ്ത് കളയാം കേട്ടോ എന്നിട്ട്. അപ്പോൾ ഇത് ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി സമയമായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ കാണാം. ബൈ.